ഞങ്ങൾ കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ ഇപ്പോൾ മന്ത്രിതല ഉപസമിതിയായിട്ട് മാറിയിട്ടുള്ള 4 പേരും ഇവിടെ പൂർണ്ണമായി കേന്ദ്രീകരിക്കുകയാണ്. മുഖ്യമന്ത്രി തന്നെ ഒരു തവണ ഇവിടെ വന്നു പോവുകയുണ്ടായി. മന്ത്രിമാരിൽ മഹാഭൂരിപക്ഷം ഇതിനകം ഇവിടെ എത്തിക്കഴിഞ്ഞു. കിട്ടാവുന്നതിലെല്ലാ സേനാ സംവിധാനങ്ങളെയും ഉപയോഗപ്പെടുത്തി കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വിപുലവും ഏറ്റവും ദീർഘവുമായിട്ടുള്ള റെസ്ക്യൂ ഓപ്പറേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പൂർണ്ണമല്ല, കാരണം ഇനിയും ആളുകളെ കണ്ടെത്താനുണ്ട്. അത്രയും വലിയ അപകടകരമായിട്ടുള്ളൊരു ദുരന്തത്തിന്റെ മുമ്പിൽ പേടിച്ചു മാറി നിൽക്കുകയല്ല, മലയാളിയുടെ ലോകത്തെവിടെയുമുള്ള മനുഷ്യരുടെ ഹൃദയത്തിൽ തൊട്ട് അവരെ ചേർത്ത് പിടിക്കാനുള്ള ശ്രമമാണ് ഗവൺമെൻറ് എന്ന വിധത്തിൽ നടത്തുന്നത്. ഗവൺമെൻറ് എന്ന പദപ്രയോഗം ഞാൻ ഇവിടെ പ്രയോഗിക്കുമ്പോൾ ഭരിക്കുന്ന കക്ഷിയുടെ ഭാഗമല്ല, അത് ഭരിക്കുന്നവരും പ്രതിപക്ഷത്ത് നിൽക്കുന്നവരും എല്ലാം അടങ്ങുന്ന 3.5 കോടി വരുന്ന മലയാളി ഇന്ന് സർക്കാരായി പ്രവർത്തിക്കുകയാണ്. അതിന് ഭരണപക്ഷവും പ്രതിപക്ഷവും ഇല്ല, അതിന് വേർതിരിയുന്ന ജാതി മത ചിന്തകളില്ല. മലയാളി ഒരു ഘട്ടമായി നമ്മളോട് അവരെ ഈ മേഖലയിൽപ്പെട്ട ഓരോരുത്തരെയും രക്ഷിക്കാനുള്ള അഭ്യർത്ഥന നടത്തുകയാണ്. ആ വിധത്തിൽ അത് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും.